Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാം മുഴങ്കാലും മടങ്ങുന്ന യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. യേശുവേ, അങ്ങ് ഏകരക്ഷകനാണെന്ന്, ലോകത്തിൻ്റെ രക്ഷകനാണെന്ന്, രാജാക്കന്മാരുടെ രാജാവാണെന്ന്, കർത്താതി കർത്താവാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ആമേൻ. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവ് അബ്രാഹാമിനോട് അരുളിച്ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ദൈവം അബ്രാഹത്തെ വിളിക്കുകയാണ്.
ദൈവം ചില വ്യക്തികളെ തൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവരെ അനാദിയിലെ കണ്ടുവച്ചിട്ടുണ്ട്. അവരെ വിളിച്ച് വേർതിരിച്ച് വിശുദ്ധീകരിച്ച് അഭിഷേകം ചെയ്ത് തനിക്ക് ഇഷ്ടമുള്ള വഴിയിലൂടെ ദൈവപിതാവ് നടത്തുകയാണ്. ഇവിടെ അബ്രാഹത്തിനോട് ദൈവമായ കർത്താവ് അരുളി ചെയ്തു, നിന്റെ ദേശത്തെ, ബന്ധുക്കളെ, പിതൃഭവനത്തെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോവുക. അവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നീ നിന്റെ ദേശത്തെ വിടുക. നീ ജനിച്ച് വളർന്ന, നീ ജീവിച്ച നിന്റെ ദേശം, ആ ദേശത്തെ നീ വിടുക, ആ ദേശത്തെ നീ മറന്നു കളയുക. നിന്റെ ബന്ധുക്കളെ നീ ഉപേക്ഷിക്കുക. നിന്റെ പിതൃഭവനം, നിന്റെ പിതാവിൻ്റെ ഭവനത്തെ നീ വിടുക. എല്ലാം വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോവുക. ദൈവം കാണിച്ചു തരുന്ന ഒരു ദേശം, ആ ദേശത്തേക്ക് പോകാനാണ് പറയുന്നത്. അതിന് എല്ലാം നീ ഉപേക്ഷിക്കണം. ദേശം ഉപേക്ഷിക്കണം, ബന്ധുക്കൾ ഉപേക്ഷിക്കണം, പിതൃഭവനം. അതായത് ഒരു വ്യക്തിയുടെ സ്വന്തമായിട്ടുള്ള അഡ്രസ്സ്, സ്വന്തമായിട്ട് ഉള്ളതെല്ലാം അവിടുന്ന് മാറ്റുകയാണ്. ഇതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും. ലൂക്കാസ് സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ്, വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്തേക്ക് വന്നു. വലിയ ജനക്കൂട്ടങ്ങൾ യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. വലിയ ഒരാൾക്കൂട്ടം ഇങ്ങനെ യേശുവിൻ്റെ അടുക്കൽ എപ്പോഴും വന്നുകൊണ്ടിരുന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്തു വരുന്ന ആർക്കും എൻ്റെ ശിഷ്യൻ ആയിരിക്കുവാൻ സാധിക്കില്ല. സ്വന്തം കുരിശു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. അപ്പോൾ പുതിയ നിയമത്തിൽ യേശു ആ ജനക്കൂട്ടത്തോട് പറയുക, എന്നെ അനുഗമിക്കാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യമേ കുരിശ് എടുക്കണം. എന്ന് പറഞ്ഞാൽ സഹിക്കുവാനായിട്ട് തയ്യാറാവണം, കുരിശിൻ്റെ വഴിയെ വരണം. മാതാപിതാക്കന്മാരെ വിടണം, ഭാര്യയെ ഉപേക്ഷിക്കണം, സഹോദരി സഹോദരങ്ങളെ ഉപേക്ഷിക്കണം, മക്കളെ ഉപേക്ഷിക്കണം, സ്വജീവനെ ഉപേക്ഷിക്കണം.
അല്ലാതെ എൻ്റെ ശിഷ്യനായിരിക്കുവാനായിട്ട് സാധ്യമല്ല. ഇതുതന്നെയാണ് അബ്രാഹത്തോട് പറഞ്ഞത്. ദേശത്തെ വിടുക, പിതൃഭവനത്തെ വിടുക, ബന്ധുക്കളെ വിടുക, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് വരിക, അവിടേക്ക് പോകുക. പുതിയ നിയമത്തിലും യേശുവും ഇത് തന്നെയാണ് പറയുന്നത്. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഭാര്യയും മക്കളെയും എല്ലാം എല്ലാം മുഴുവൻ ഉപേക്ഷിച്ചിട്ട് കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക. സഹനങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ, കുരിശ് സ്വമനസ്സ വഹിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ മതിയെന്നാണ് ജനക്കൂട്ടത്തോട് യേശു പറഞ്ഞത്. ജനക്കൂട്ടത്തോട് യേശു എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? കാരണം ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഈ വചനം കേൾക്കുമ്പോൾ യേശുവിനെ അനുഗമിക്കാൻ തയ്യാറുള്ളവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ കാണൂ. ബാക്കി എല്ലാവരും ഇത് കേട്ടു കഴിയുമ്പോൾ അവർ അവരുടേതായ വഴിക്ക് പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സഹിക്കുവാൻ, കുരിശെടുക്കുവാൻ നീ തയ്യാറുണ്ടെങ്കിൽ നിനക്ക് യേശുവിൻ്റെ കൂടെ നടക്കുവാൻ സാധിക്കും. യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ നടന്ന വഴിയെ നീയും നടന്നേ പറ്റൂ. എൻ്റെ പിന്നാലെ വരുന്നവൻ കുരിശുമെടുത്ത് ഞാൻ നടന്ന വഴിയെ നടക്കണം. അതിന് തയ്യാറുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. ഈ അടുത്ത നാളിൽ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തി, പത്തു നാൽപ്പത് വയസ്സോളമുള്ള ഒരു വ്യക്തിയാണ്, വിവാഹം കഴിച്ച വ്യക്തിയാണ്. അദ്ദേഹം ക്രിസ്തുവിനെ അറിഞ്ഞു. അതിനു മുൻപ് വിജാതിനെ പോലെ പാപത്തിൽ ജീവിച്ച വ്യക്തിയാ. ധ്യാനം കൂടി ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ അദ്ദേഹം തീരുമാനമെടുത്തു. അതോടുകൂടി ഭാര്യയ്ക്കും മക്കൾക്കും ഭാര്യ വീട്ടുകാർക്കും ആർക്കും അദ്ദേഹത്തെ വേണ്ടെന്നായി. വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു മനുഷ്യൻ. അപ്പോൾ ക്രിസ്തുവിനെ സ്വന്തമാക്കിയാൽ പലതും ജീവിതത്തിൽ നഷ്ടപ്പെടുത്തേണ്ടി വരും. പലതും നഷ്ടപ്പെടുത്താതെ യേശുവിനെ സ്വന്തമാക്കുക എളുപ്പമല്ല. അബ്രാഹത്തോട് പറയുക, എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ പിന്നാലെ വരിക, ഞാൻ കാണിച്ചു തരുന്ന ഒരു ദേശമുണ്ട്, അവിടേക്ക് പോകണം. ഞാൻ നിന്നെ വലിയ ഒരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും. ഞാൻ നിന്നെ വലിയ ഒരു ജനതയാക്കും. ആര് എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ സ്വരം കേട്ട് ഇറങ്ങിത്തിരിച്ചോ അവരെ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റുകയാണ്. ഒരു വ്യക്തി കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ജീവിതത്തിൽ ചിലപ്പോൾ പല ബന്ധങ്ങളും വെട്ടിമുറിച്ച് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടി വരും. ലോകം മുഴുവൻ ഏറെ സ്നേഹിക്കുന്ന, മാനിക്കുന്ന, ആദരിക്കുന്ന വലിയ വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് അസിസി. അദ്ദേഹം മാതാപിതാക്കളെയും കുടുംബത്തെയും സഹോദരങ്ങളെയും സ്വത്തും എല്ലാം വിട്ട യേശുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. ആരൊക്കെ എല്ലാം വിട്ട് ഇറങ്ങിത്തിരിക്കുന്നുവോ അവരെയാണ് അവൻ അനുഗ്രഹമാക്കി മാറ്റുന്നത്. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ഞാൻ അനുഗ്രഹമാക്കി മാറ്റും. ദേശത്തിന്, കുടുംബത്തിന്, രാജ്യത്തിന്, ഇടവയ്ക്ക്, സമൂഹത്തിന് നിന്നെ ഞാൻ അനുഗ്രഹമാക്കി മാറ്റും. ആര് അവൻ പറഞ്ഞതനുസരിച്ച് ഇറങ്ങിത്തിരിക്കുന്നുവോ അവരെയാണ് അവൻ അനുഗ്രഹമാക്കി മാറ്റുന്നത്. കുടുംബത്തിനും ഇടവയ്ക്കും ദേശത്തിനും രാജ്യത്തിനുമൊക്കെ അനുഗ്രഹമാക്കി തീർക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ചിലപ്പോൾ പല ബന്ധങ്ങളും വെട്ടിമുറിക്കേണ്ടി വരും. ജീവിതത്തിൽ പലതും നേടിയത് ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നവരെയാണ് കർത്താവ് തൻ്റെ ഹൃദയത്തിൻ്റെ സ്വന്തമാക്കി തീർക്കുന്നത്. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും. അബ്രാഹത്തിൻ്റെ പേര് മഹത്വമേറിയ ഒരു പേരായിട്ട് മാറി. നിന്റെ പേര് ഞാൻ മഹത്തമമാക്കി മാറ്റും. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പേര് മഹത്വമേറിയ ഒരു നാമമായിട്ട് മാറിയില്ല? എല്ലാവരും ആദരിക്കുന്ന നാമമായിട്ട് മാറും. മദർ തെരേസ എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം രാജ്യം വിട്ട് ഈ ഭാരതത്തിൽ വന്നു. ദരിദ്രർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി ജീവിതം കൊടുത്തു. മദർ തെരേസയുടെ നാമം മഹത്തമമായിട്ട് മാറിയില്ലേ? സ്വന്തം ദേശം വിട്ട്, മാതാപിതാക്കളെ വിട്ട്, കുടുംബം വിട്ട് എല്ലാം ഉപേക്ഷിച്ച് വന്ന വ്യക്തിയാ മദർ തെരേസ. ഈ മദർ തെരേസായിക്ക് നമ്മുടെ ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ഒത്തിരിയേറെ സഹനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരിയേറെ അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അപമാനങ്ങളിലൂടെ സഹനങ്ങളിലൂടെ കടന്നുപോയി കുരിശ് വഹിച്ചു.
ദരിദ്രർക്ക് വേണ്ടി, അനാഥർക്ക് വേണ്ടി, വിശക്കുന്നവർക്ക് വേണ്ടിയൊക്കെ മദർ തെരേസ തൻ്റെ ജീവനും ജീവിതവും കൊടുത്തപ്പോൾ മദറിൻ്റെ പേര് മഹത്തമമായിട്ട് മാറുകയാണ്. നിന്നെ ഞാൻ അനുഗ്രഹമാക്കും, നിന്റെ പേര് മഹത്തമമാക്കി മാറ്റും. അബ്രാഹാമിന് കുരിശുണ്ടായിരുന്നു. അബ്രാഹത്തിന് വർഷങ്ങളായിട്ട് മക്കളില്ലായിരുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനമനുസരിച്ച് കാത്തിരുന്നു മക്കളെ കിട്ടി. സ്വന്തം പുത്രനെ ബലിയർപ്പിക്കുവാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ ഒരു മടിയും കൂടാതെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരപ്പൻ എത്രമാത്രം വേദന സഹിക്കാമോ അത് സഹിച്ചുകൊണ്ട് തൻ്റെ മകനെയുമായിട്ട് മോറിയാമലയിലേക്ക് പോയത്. അബ്രാഹത്തിന് സഹനങ്ങളുണ്ട്. സഹനങ്ങളിലൂടെയാ അബ്രാഹാമിൻ്റെ ജീവിതവും കടന്നുപോയത്. ആൾ ക്രിസ്തുവിനെ പിൻചെല്ലുന്ന, ദൈവത്തെ പിൻചെല്ലുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ സഹനങ്ങളും നൊമ്പരങ്ങളും വേദനകളും എപ്പോൾ വേണമെങ്കിലും കടന്നു വരും, എപ്പോൾ അത് ഉണ്ടായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ദൈവത്തെ പിൻചെല്ലുന്നവർക്ക് പറഞ്ഞു വച്ചിരിക്കുന്നത് കുരിശും സഹനങ്ങളും നൊമ്പരങ്ങളും. ഇത് ഏറ്റുവാങ്ങുന്നവരുടെ പേര് മഹത്തമമാക്കും, അവരെ അവൻ അനുഗ്രഹമായിട്ട് മാറ്റുകയും ചെയ്യും. അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഓരോ വ്യക്തിയെയും അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ടാ കർത്താവ് വിളിച്ചിരിക്കുന്നത്. മാമോദീസ എന്ന കൂദാശയിലൂടെ ക്രിസ്തുവിൻ്റെ സഭയുടെ അംഗമായി തീർന്ന നീ, ക്രിസ്തുവിൻ്റെ ശരീരമായിട്ട് തീർന്ന നീ, കുരിശു വഹിക്കുന്നതിലൂടെയാ അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറുന്നത്. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമായിരിക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ ആര് അനുഗ്രഹിക്കുന്നുവോ അവര് അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി ആരെ അനുഗ്രഹിച്ചാലും അവരുടെ മേലും ദൈവം അനുഗ്രഹം ചൊരിയുകയാണ്. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം ശപിക്കും എന്നല്ല. അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ മേൽ ഒരിക്കലും ശാപം കുടികൊള്ളുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ മേൽ ശാപം കുടികൊള്ളുക അസാധ്യമാണ്. കാരണം അനുഗ്രഹിച്ചിരിക്കുന്നത് ദൈവമാണ്.
അതുകൊണ്ട് ആരെങ്കിലും ശപിച്ചാൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയുടെ മേൽ ആ ശാപം നിലനിൽക്കത്തില്ല. ശപിച്ച വ്യക്തിയുടെ മേൽ ആ ശാപത്തിൻ്റെ വാക്കുകൾ അത് എന്താണോ അത് കടന്നു ചെല്ലുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി എന്നും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി തന്നെ ആയിരിക്കും. കാരണം അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെ മാത്രം തെരഞ്ഞെടുപ്പാണ്. അത് ദൈവത്തിൻ്റെ മാത്രം ഹൃദയത്തിൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് ആ വ്യക്തിയെ ശപിച്ചാൽ ആ ശാപം ശപിക്കുന്ന വ്യക്തിയുടെ മേൽ തന്നെ പതിക്കുകയാ. ദൈവം ആരെയും ഒരിക്കലും ശപിക്കുന്നവനല്ല. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാ. എല്ലാവരെയും ദൈവം എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ശിഷ്ടരെയും ദുഷ്ടരെയും അനുഗ്രഹിക്കുന്ന ദൈവം, ശിഷ്ടരുടെ മേലും ദുഷ്ടമേലും മഴ പെയ്യിക്കുന്ന, വെയിൽ കൊടുക്കുന്ന ദൈവം. നമ്മുടെ ദൈവം അങ്ങനെയാ. ആരെയും ഒരിക്കലും അവിടുന്ന് ശപിക്കത്തില്ല. അവിടുത്തേക്ക് ശപിക്കുവാൻ സാധിക്കത്തില്ല. ഒരിക്കലും ദൈവം തൻ്റെ മക്കളെ ശപിക്കുമോ? അത് നടക്കില്ല. അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ചേർന്ന കാര്യമല്ല. അതുകൊണ്ട് ദൈവം ആരെയെങ്കിലും ശപിച്ചു എന്ന് പറഞ്ഞാൽ അത് നുണയാണ്. അതൊരിക്കലും സംഭവിക്കത്തില്ല. ദൈവം ആരെയും ശപിക്കത്തില്ല. ദൈവം അനുഗ്രഹിച്ച വ്യക്തിയുടെ മേൽ ശാപം ഇരിക്കത്തില്ല. ശാപത്തിന് ഇരിക്കുവാനായിട്ട് സാധ്യമല്ല. ഹല്ലേലൂയ. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമായിട്ട് മാറും. ഇത് ദൈവത്തിന് ഓരോ വ്യക്തികളെ കുറിച്ചുള്ള പദ്ധതിയാ. നിന്നിലൂടെ, അനുഗ്രഹിക്കപ്പെട്ട നിന്നിലൂടെ നിന്റെ കുടുംബം അനുഗ്രഹമായിട്ട് മാറണം. അനുഗ്രഹിക്കപ്പെട്ട നിന്നിലൂടെ നിന്റെ കുടുംബമാകുന്ന വടവൃക്ഷം മുഴുവൻ അനുഗ്രഹിക്കപ്പെടണം. നിന്നിലൂടെ നിന്റെ ഇടവക അനുഗ്രഹിക്കപ്പെടണം. നിന്നിലൂടെ നിന്റെ ദേശം അനുഗ്രഹിക്കപ്പെടണം. നിന്നിലൂടെ നിന്റെ രാജ്യം അനുഗ്രഹിക്കപ്പെടണം. ഓരോ വ്യക്തിയെയും അനുഗ്രഹമാക്കാൻ വേണ്ടിയാ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത്. നീ അനുഗ്രഹത്തിന് പാത്രമായി കഴിഞ്ഞിരിക്കുക. നീ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. ശാപത്തിൻ്റെ ശക്തികൾക്ക് ഒരിക്കലും നിന്നെ തകർക്കുവാനായിട്ട് സാധ്യമല്ല. കാരണം ദൈവത്താൽ നീ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു. നീ ശാപത്തിൻ്റെ കീഴിലല്ല. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ മോചിപ്പിച്ചു.
എല്ലാ ലോകത്തിൻ്റെ നിയമത്തിൻ്റെ ശാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും ക്രിസ്തു നമ്മളെ മോചിപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ ശാപത്തിൻ്റെ കീഴിലല്ല, നമ്മൾ കൃപയുടെ കീഴിലാണ്. വെളിപാട് ഇരുപത്തിരണ്ടിന് മൂന്നിൽ പറയുന്നു, ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കത്തില്ല. മാമോദീസായിലൂടെ യേശു ക്രിസ്തുവിൻ്റെ സ്വന്തമായി തീർന്ന നീ ശാപത്തിൻ്റെ കീഴിലല്ല. ശാപത്തിൻ്റെ ദുഷ്ടശക്തികള് നിന്നെ കീഴ്പ്പെടുത്തുകയില്ല. നീ ദൈവത്തെ മറന്ന്, ദൈവത്തിൻ്റെ വചനം മറന്ന് ജീവിക്കുമ്പോൾ തിന്മയുടെ ശക്തികൾ നിന്നെ തകർക്കും. അതൊരു സത്യമാണ്. ദൈവത്തിൻ്റെ വഴിവിട്ട് ദൈവത്തിൻ്റെ വചനം മറന്ന് സ്വന്തം വഴിയിലൂടെ ജീവിക്കുമ്പോൾ തകർച്ചകളും പരാജയങ്ങളും വലിയ നാശങ്ങളും പലരുടെയും ജീവിതത്തിൽ കടന്നു വരികയാണ്. ഹല്ലേലൂയ. ഒരു സഹോദരൻ്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവം ഞാൻ പങ്കുവയ്ക്കുന്നു. ഒരു മകൻ ആത്മഹത്യ ചെയ്തു. വിവാഹിതനാണ്. ആ വ്യക്തിയുടെ ജീവിതം മദ്യത്തിൻ്റെ, പണത്തിൻ്റെ, ലോകസുഖത്തിൻ്റെ, മ്ലേച്ഛതയുടെ വഴികളിലൂടെയായിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ സുഖങ്ങൾ അനുഭവിച്ചു ജീവിച്ചിട്ട് ഹൃദയത്തിൽ സമാധാനം കിട്ടിയില്ല. മദ്യത്തിൻ്റെ സുഖമോ ജഡിക സുഖങ്ങളോ ഹൃദയത്തിന് സമാധാനം കൊടുത്തില്ല. അങ്ങനെ ഹൃദയത്തില് സമാധാനം നഷ്ടപ്പെട്ടു. പാപകരമായ ബന്ധങ്ങൾ ജീവിതത്തെ തകർത്തു. സമ്പത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, കുടുംബം തകർന്നു, ജീവിതം ആത്മഹത്യയിൽ അവസാനിപ്പിച്ചു. ആ ദൈവത്തെ മറന്ന്, ദൈവത്തിൻ്റെ വചനം മറന്ന് പാപത്തിൻ്റെ വഴികളിൽ സാത്താൻ നയിക്കുന്ന വഴികളിലൂടെ പോയാൽ പോകുന്ന വ്യക്തി തകരും. യോഹന്നാൻ പത്ത് പത്ത്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും അത് സമർത്ഥമായിട്ട് നൽകുവാനും. കള്ളൻ വരുന്നത് കൊല്ലുവാൻ, നശിപ്പിക്കുവാൻ, മോഷ്ടിക്കാൻ. കൊല്ലുവാനും നശിപ്പിക്കുന്നതിൻ്റെ ജീവനെ അവൻ കൊല്ലും. നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ സമ്പത്ത്, ആരോഗ്യം, കുടുംബം, ബിസിനസ്, ജോലി, നിനക്കുള്ളതെല്ലാം നശിപ്പിക്കും. ഇത് പിശാചിന്റെ പ്രവൃത്തിയാ. ഒരു വ്യക്തി ദൈവത്തിൻ്റെ വഴിവിട്ട് ജീവിക്കുമ്പോളാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തകർച്ചകളും പ്രതിസന്ധികളും കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുന്ന വ്യക്തികൾ തകർന്നു പോകാൻ, പരാജയപ്പെട്ടു പോകുവാൻ കർത്താവ് സമ്മതിക്കത്തില്ല.
ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാവും, നൊമ്പരങ്ങളുണ്ടാവും, പ്രതിസന്ധി പരാജയമൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ കർത്താവ് അവരെ കൈപിടിച്ച് ഉയർത്തുന്നവൻ തന്നെയാണ്. കർത്താവിൻ്റെ കൂടെ നടന്ന ആരും ഇന്നുവരെ തകർന്നു പോയിട്ടില്ല. തകർന്നു പോകാൻ കർത്താവായ യേശു സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. നീയൊരു അനുഗ്രഹമായിട്ട് മാറണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അബ്രാഹത്തെ അനുഗ്രഹിച്ചുയർത്തിയ ദൈവം എല്ലാം ഉപേക്ഷിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക, നിന്നെ ഞാൻ അനുഗ്രഹിക്കാമെന്ന് ഉറപ്പു തരുകയാ. കുരിശെടുക്കാതെ അനുഗ്രഹമില്ല. സഹനത്തിൻ്റെ അപ്പുറം വലിയ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല തീരുമാനമെടുക്കാം. നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാ. നിന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടണമെന്നാണ് ദൈവത്തിൻ്റെ ഹിതം. അതിനുവേണ്ടി നിന്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് കർത്താവിന് വിട്ടുകൊടുക്കുക. ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്താം. നടക്കേണ്ട വഴികളിലൂടെ നമുക്ക് നടക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നീ ഒരു അനുഗ്രഹമായി തീരും കുടുംബത്തിന്, ദേശത്തിന്, രാജ്യത്തിന്, തലമുറകൾക്ക്. കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ചേർപ്പിൽ ബൈബിള് കൺവെൻഷൻ നടക്കുമ്പോൾ അന്ന് ഇങ്ങനെ വോക്കറെ നടന്നാണ് വന്ന് അന്ന് കർത്താവ് തൊട്ടു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിഞ്ഞ മാസം വന്ന് അഞ്ചു ദിവസത്തെ ധ്യാനം കൂടി ഈ മകന് കിട്ടിയ അത്ഭുത രോഗശാന്തി നമ്മൾ കേൾക്കുക. എക്സ്റേ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
എൻ്റെ പേര് കുര്യൻ. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മറ്റത്തൂർ ഇടവകയാണ്. ഞാൻ കഴിഞ്ഞ മാസം പൂജപ്പിൻ്റെ ഹോളിഡേയിലേക്ക് ചേർപ്പിൽ ഒരു ഒരു ദിവസം ധ്യാനം കൂടി ബ്രദറിൻ്റെ. പിറ്റേ ദിവസം ബ്രദർ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഈ ബ്ലഡ് സർക്കുലേഷൻ ശരിയായി, വാക്കർ മാറ്റി. ഇതിന് വലിയ വാക്കറായിരുന്നു. പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാം തീയതി ജൂബിലി ആ വലിയ പിടിച്ചു കൊടുക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാം ഇരുപത്തൊന്നാം തീയതി ധ്യാനം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ അകന്നിരിക്കുന്നത് ഇത് പറഞ്ഞു, ഇത് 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 ഇരുപത്തിരണ്ടാം തീയതി എടുത്ത് പറഞ്ഞു ഇത് എല്ലാം അകന്നിരിക്കുകയാണ്, ഇനി ഒന്നര മാസം കഴിഞ്ഞ് വന്നാൽ മതി, അപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല വിശ്വാസം, ബ്രദറിൻ്റെ അടുത്ത് വന്ന് ധ്യാനം കൂടിയ ഫുള്ളായിട്ട് കൂടിയ ധ്യാനം അസുഖം മാറും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇരുപത്തിരണ്ടാം തീയതി എക്സ്റേ എടുത്തു. ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി ഉച്ചയോടുകൂടി ഇവിടെ എത്തി. കാരണം കാലുമ്മ വയ്യാത്തതുകൊണ്ട് സീറ്റ് കിട്ടാൻ വേണ്ടി രാവിലെ വന്നു. അന്ന് എന്നിട്ട് ലാസ്റ്റ് ദിവസം ആരാധനയുടെ നേരത്ത് ആരാധന എണ്ണൂറ്റമ്പതുള്ള ധ്യാനമായിരുന്നു. എണ്ണൂറ്റമ്പതുള്ള ധ്യാനത്തിന് നേരത്ത് രണ്ടാളും തലയ്ക്ക് കൈ പിടിച്ചു. അപ്പോൾ എല്ലാവരോടും സ്തുതിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. സ്തുതിച്ചു കഴിഞ്ഞ് അവർ ആൾക്കാരെ കയറി ഇങ്ങനെ ഓരോ ദർശനം കിട്ടിയത് വിളിച്ചു പറഞ്ഞു. കാലിലെ എല്ല് എൻ്റെ ഇങ്ങനെ വഴിക്ക് വീണ് കാലൊടിഞ്ഞാണ് ജോയിൻറ്റിൽ. അപ്പോൾ ബ്രദർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കാലിലെ എല്ലുകൾ കർത്താവ് തൊട്ട് പൊട്ടിയത് തൊട്ട് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ നമ്മളൊക്കെ തലയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊരു പ്രതീതി ഉണ്ടാവില്ലേ, ഒരു നല്ല ഒരു കൂളിങ്, ആ കൂളിംഗ് ആയിരുന്നു എൻ്റെ ഇവിടെ അങ്ങനെ കിടന്ന് കളിക്കുക. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് കൂളി ഇത് ആരാധന കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അടുത്ത് മത്സരിക്കുന്ന രണ്ട് ചേട്ടന്മാർ കൂടിയിട്ട് ഈ ചേട്ടനെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ തലേദിവസം കെനിയയിലേക്ക് പാട്ട് വെച്ചിട്ട് ഇവിടെ ആടി കളിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വയ്യ, പറ്റണ്ടായില്ല. ഞാൻ എന്നിട്ട് അപ്പോൾ പറഞ്ഞു, അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഈ ചേട്ടൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ ധ്യാനത്തിന്, ആ ചേട്ടൻ പറഞ്ഞു നിന്നെ തന്നെ തൊട്ടേണ്ട, നിന്നെ തന്നെ തൊട്ടേണ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിവിടെ വരുമ്പോഴേക്കും സഹോദരൊക്കെ പട്ടത്തേക്ക് ധ്യാനത്തിന് പോയി. അപ്പം ഞങ്ങളവിടെ കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ എക്സ്റേ എടുത്തു രണ്ടാം തീയതി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒന്നര മാസം കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞത്. മൂന്നാം തീയതിക്ക് ഒന്നര മാസം ആവുള്ളൂ, ഡിസംബർ മൂന്നാം തീയതി. കൊടകര ശാന്തിയിലെടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി എടുത്ത എക്സ്റേ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഭയങ്കര മാറ്റമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു കാര്യം, ബ്രദറിൻ്റെ ധ്യാനം കൂടി, ഏത് ബ്രദറാന്ന് പറഞ്ഞു, സാ ബ്രദറാ, ചേട്ടൻ ദൈവം അനുഗ്രഹിച്ചല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഒന്നര മാസം കഴിഞ്ഞ് ചെല്ലാനല്ലേ തൃശ്ശൂർ ഡോക്ടർ പറഞ്ഞ്. പിന്നെ ഈ ഇരുപത്തിരണ്ടാം തീയതി പോയി, അവിടെ നിന്നും എക്സ്റേ എടുത്തു. ആ എക്സ്റേ അതിൽ എല്ല് കൂടിയ ഡോക്ടർക്ക് അതിശയം, എക്സ്റേ നോക്കും എൻ്റെ മുഖത്ത് നോക്കും, എക്സ്റേ നോക്കും എൻ്റെ മുഖത്ത് നോക്കും, എൻ്റെ ഭാര്യയോട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഭാര്യയും ഞാനുണ്ടായിരുന്നേ. ഇങ്ങനെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് മക്കളോടൊന്നും പറഞ്ഞായിരുന്നില്ല. എനിക്ക് മൂന്ന് മക്കളാണ്. അപ്പോൾ അവരോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ പേര് ബീന എന്നാണ്, നമുക്ക് പ്രാർത്ഥിക്കാം. അന്ന് മുതൽ ഞാൻ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഉണ്ടായുള്ളല്ലോ. അപ്പോൾ മൂന്ന് മണിക്ക് എൻ്റെ ബൈബിളൊക്കെ വായിച്ച് ഞങ്ങൾ രണ്ടാളും പ്രാർത്ഥിച്ച് ഇവിടെ ഒന്ന് ധ്യാനം കൂടി അങ്ങനെ സൗഖ്യം തന്നു യേശു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഇവിടെ ഈ അസ്ഥി പൊട്ടിപ്പോയതാ ഇവിടെ. ഇപ്പോൾ ഇവിടെ ഓപ്പറേഷൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് എക്സ്റേ പരിശോധിക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാമെന്നാണ്. അത്ഭുതകരമായിട്ട് കർത്താവ് തൊട്ടു. ആദ്യം വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ പിടിച്ച് നടക്കുന്ന വോക്കറുണ്ടല്ലോ, അതിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അന്ന് പ്രാർത്ഥിച്ചു, അന്ന് തന്നെ അത് മാറ്റി, അപ്പോൾ തന്നെ അതെടുത്ത് മാറ്റി. അത് കഴിഞ്ഞ് പിന്നെ ഈ വടിയലായിരുന്നു അല്ലേ? കഴിഞ്ഞ ധ്യാനത്തിന് മുമ്പോൾ ഈ വടിയലായിരുന്നു, വടി അങ്ങ് മാറ്റി. എക്സ് എക്സ്റേയിൽ ഇതാ നിങ്ങൾക്ക് കാണാം, അസ്ഥികളെല്ലാം കൂടിച്ചേർന്നു. ഈ മകന് ഓപ്പറേഷൻ വേണ്ട. Hallelujah, hallelujah, hallelujah. സൗഖ്യം നൽകുന്നത് യേശുവാണ്. യേശു ഇവിടെയുണ്ട്. യേശുവിന് മഹത്വം, യേശുവിന് നന്ദി. കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഒന്ന് കാണിച്ച്, പൊക്കി കാണിച്ച്. Hallelujah, praise the Lord.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.